വെണ്ണല തട്ടുകട, വെണ്ണല തന്നെയാണ് തട്ടുകട.
വെണ്ണല തന്നെയാണ്.
അപ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നോട്ടാ. അത് ഇതുപോലെ കുറേ തട്ടുകട ഐറ്റംസ് കഴിക്കാം. വണ്ടി എത്ര വലിയ വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് വന്ന് പാർക്ക് ചെയ്യാം. അപ്പോൾ അടിപൊളി ഒരു ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാം, ഒരു കല്യാണ വീട് പോലെ. ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ എറണാകുളത്ത് ഇന്നൊരു അടിപൊളി തട്ടുകട പരിചയപ്പെടുത്തണേ എന്താ. അപ്പോൾ നമ്മൾ ഇന്നലെ പോയി കഴിച്ച കടയുടെ പേരെന്താ?
ഇന്നലെ ഇപ്പോൾ വെണ്ണല തട്ടുകട.
ആ, വെണ്ണല തട്ടുകട, വെണ്ണല തന്നെയാണ് കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട തട്ടുകട. അത് മാത്രമല്ല ഒരുപാട് തട്ടുകടയിലുള്ള എല്ലാത്തരം ഫുഡുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 45 കാറോളം അവിടെ പാർക്ക് ചെയ്യാം. വർക്കിംഗ് ഏരിയ ഒക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഗൂഗിൾ മാപ്പ് അടിച്ചാണല്ലോ പോണത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ വൈറ്റ് ലൈനിലാണ് നിൽക്കണത്. വൈറ്റ് ലൈൻ നമ്മൾ ഗൂഗിൾ മാപ്പ് അടിച്ചിട്ട് പോകാൻ പോണത്. ഗൂഗിൾ മാപ്പോ ഗൂഗിളോ എടുത്തിട്ട് അസൽ തമിഴ് ദോശ ATD എന്ന് അടിക്കുക. വെണ്ണല തട്ടുകടയിൽ നിന്ന് അടിച്ചാൽ കിട്ടൂലട്ടാ. അപ്പോൾ നേരത്തെ തുടങ്ങിയപ്പോൾ അസൽ തമിഴ് ദോശ എന്നായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് ഗൂഗിൾ മാപ്പിലും ആ പേര് തന്നെയാണ്. അപ്പോൾ അതടിച്ചാൽ മതി, കറക്റ്റ് സ്പോട്ടിൽ തന്നെ കൊണ്ട് നിർത്തിക്കോളും വണ്ടി. അപ്പോൾ നമ്മൾ വെണ്ണല തട്ടുകടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിവിശാലമായ പാർക്കിംഗ് ഏരിയയാണ് ഇവർക്കുള്ളത്. എറണാകുളത്ത് എനിക്ക് തോന്നുന്നത് പാർക്കിംഗ് കിട്ടാൻ ഏറ്റവും വലിയ പാട്. പാർക്കിംഗ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ തട്ടുകടയിലൊക്കെ ഒന്നും കയറാൻ പറ്റാത്തത്. ഇവിടെ 10-45 വണ്ടികളോളം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അത് തന്നെ ഇവിടുത്തെ പ്ലസ് പോയിൻ്റാണ് കേട്ടോ. തട്ടുകട ഒരു നല്ല ആംബിയൻസ് ആണ്. ഒരു കല്യാണ വീടിൻ്റെയൊക്കെ ആംബിയൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. രാത്രി 1 മണി വരെ ഉണ്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ടീമേ ഫുഡ് കാണുമ്പോൾ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇത്രയും ഫുഡ് എടുത്തേക്കണത്. അപ്പോൾ നമ്മളിത് എത്ര ഫുഡൊന്നും കഴിക്കൂല. അപ്പോൾ ലിബു മാനേജറാണ്. അപ്പോൾ ലിബു കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. എത്ര മണിക്ക് തുറക്കും ഈ കട?
നമ്മൾ 6 മണിയാകുമ്പോൾ തുറക്കും.
ആ, വൈകുന്നേരം 6 മണിയാകുമ്പോൾ.
ആ, വൈകുന്നേരം 6 മണി.
ഈ മെനു ആയിരിക്കും എല്ലാ ദിവസവും?
ആ, എല്ലാ ദിവസവും ഉണ്ട്. ആ, എല്ലാ ദിവസവും കാണും.
എല്ലാ ദിവസവും ഈ മെനു ആയിരിക്കും. നമുക്ക് ഒന്നിൽ നിന്ന് തുടങ്ങിയാലേ നമുക്ക് എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയ ഇതാണ്. ഇതാണ് സംഭവം എന്താ?
ഇത് എല്ലും കപ്പയും.
എല്ലും കപ്പയും.
നമ്മളവിടെ ഏഷ്യാടെന്ന് പറയും.
ഏഷ്യാട്.
ചിലയിടത്ത് കപ്പ ബിരിയാണി എന്ന് പറയും.
ആ, അപ്പോൾ ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ ഇത്. അടിപൊളി. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതാ Chicken Chicken rice വേണ്ട, കൊച്ചിയിലുണ്ട് ഇത്.
Chicken rice. rice.
അടിപൊളി. ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ കഴിക്കും. ബാക്കിയൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ Chicken fry നല്ല അടിപൊളി മുരുമുരാന്ന് ചിക്കൻ ഫ്രൈ ഉണ്ട്.
Chicken fry.
ഇത് വെജ് Veg കുറുമയുണ്ട്.
kurma. Chicken curry.
Chicken കറിയുണ്ട്.
Parts curry.
Parts, chicken parts എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമുണ്ട് ചിക്കൻ പാർട്സ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ പൊറോട്ടയൊക്കെ ഭയങ്കര അടിച്ച പൊറോട്ട ഉണ്ടാ. പിന്നെ ദോശ കഴിക്കേണ്ട ആൾക്കാർക്ക് ദോശ തട്ട് ദോശയാണ്. പിന്നെ മസാല ദോശയുണ്ട്. പിന്നെ എന്തൊക്കെ ദോശയുണ്ട്?
തട്ട് ദോശയുണ്ട്, മസാല ദോശയുണ്ട്, പ്ലെയിൻ ദോശ ഉണ്ട്.
പിന്നെ ഇടിയപ്പം, നൂലപ്പം എന്ന് പറയും കൊച്ചിക്കാർ. പിന്നെ മലയാളികളുടെ വികാരം കറി.
ബീഫ് കറി. ബീഫ് കറി. അത് വീണ്ടും ഒരു വികാരം.
ഇതെന്താണ്?
Beef roast.
Beef roast. വികാരം കൊണ്ട് നമ്മൾ
അതെ, വികാരമായി പോകും. ബീഫല്ലേ.
ഇത് ചപ്പാത്തി.
ചപ്പാത്തി.
ഇത് കപ്പ, ഇത് അപ്പം.
കപ്പ, അപ്പം.
അപ്പോൾ ഇത് കണ്ട വെറൈറ്റി ഇത്ര ഐറ്റംസ് ഉണ്ട്. അത് ഡിമാൻഡ് എന്താ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് വരുന്നത് എന്താ?
നമുക്ക് കപ്പയും ബീഫും പോകുന്നുണ്ട്.
കപ്പയും ബീഫുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ.
പിന്നെ ചിക്കൻ റൈസ്, പൊറോട്ട.
ചിക്കൻ റൈസും പൊറോട്ടയും.
പൊറോട്ട നമ്മുടെ ബീഫ് റോസ്റ്റും.
ആ ആ ഇവിടുത്തെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാനിത് ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ വരുന്നതാണ്. ഇവിടെ എത്ര വണ്ടി വന്നാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര ഇതാണ്. എത്ര വണ്ടി വരെ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും നമുക്ക്?
നമുക്കിവിടെ ഒരു 40-45 വണ്ടി പറഞ്ഞു.
45 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും.
ആ പറ്റും.
നിങ്ങളുടെ നാടെവിടെ?
എൻ്റെ നാട് കോട്ടയം, കോട്ടയം മുണ്ടക്കയം.
ആ, നിങ്ങൾക്ക് എറണാകുളമൊക്കെ അറിയോ?
ആ ഇപ്പോൾ നമ്മൾ വന്ന് കുറേ കാലമായില്ലേ.
അപ്പോൾ എറണാകുളത്ത് നിന്നാലും മറ്റുള്ള ജില്ലയിൽ നിന്ന് വന്നെങ്കിൽ എങ്ങനെ വരണ്ടേ? ഇത് വഴിയെന്ന് പറഞ്ഞു കൊടുത്തേ.
നമുക്ക് ഇവിടെ പറഞ്ഞു നോക്കി നമ്മൾ കറക്റ്റായിട്ടത് വൈറ്റിലേന്നാണ് വരുന്നതെങ്കിൽ ചക്കരപ്പറമ്പ് വന്നിട്ട് പുതിയ റോഡൊന്ന് അകത്തോട്ട് കയറി വരിക.
ആ ആ ആ ആ
അപ്പം 24-ൻ്റെ കോർപ്പറേറ്റ് ഓഫീസുണ്ട്.
ഓഫീസുണ്ട്. അപ്പം നിങ്ങളെ ഞാൻ കൊതിപ്പിക്കുന്നില്ല, വീണ്ടും ഞാൻ ഇത് കഴിക്കുന്നതാണ്.
എങ്ങനെയുണ്ട് ചോദിച്ചിട്ട്?
ഇത് ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ നൈറ്റ് ഫുഡ് തപ്പി കിടക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് കൊച്ചിയിൽ പാർക്കിങ്. ഇപ്പോൾ ഒരു എത്ര വണ്ടി പാർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ 40-ൽ മേലെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി തട്ടുകട ഞാൻ പരിചയപ്പെടുത്തി തന്നേക്കണം.
40 വണ്ടി ഇവിടെ എന്നാണ് പറയുക.
പേര് പറഞ്ഞു തട്ടുകട വെണ്ണല തട്ടുകട.
തട്ടുകട പേര് വെണ്ണല തട്ടുകട.
വെണ്ണല തന്നെയാണ് തട്ടുകട.
അതെ, വെണ്ണല തന്നെയാണ്.
അപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നോട്ടാ. അത് ഇതുപോലെ കുറേ തട്ടുകട ഐറ്റംസ് കഴിക്കാം. വണ്ടി എത്ര വലിയ വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് വന്ന് പാർക്ക് ചെയ്യാം. അപ്പോൾ അടിപൊളി ഒരു ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാം, ഒരു കല്യാണ വീട് പോലെ. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഏതൊക്കെ ഫുഡ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ. പൈസയും കാര്യങ്ങളൊക്കെ ഒന്നും ഞാൻ ഇതിൽ പറയുന്നില്ല, സാധാരണ പൈസയേ ഉള്ളൂ.